കർത്താവെ, കടമുള്ള സാമ്പത്തികമായ ബാധ്യതയുള്ളവരെ, തൊഴിലില്ലാത്തവരെ, ജോലി നഷ്ടപ്പെട്ടവരെ, ജോലിക്ക് ശമ്പളമില്ലാത്തവരെ, ജോലി നഷ്ടപ്പെടാൻ പോകുന്നവരെ, കർത്താവെ, മറ്റു ജോലികൾക്ക് വേണ്ടി കർത്താവെ ശ്രമിച്ചിട്ട് പല സാങ്കേതിക ബുദ്ധിമുട്ടുകളുള്ളവരെ, വിസ ലഭിക്കാത്തവരെ, പാസ്പോർട്ട് ലഭിക്കാത്തവരെ, പലതരത്തിലുള്ള രേഖകളെ കിട്ടാത്തവരെ, യേശുവിൻ നാമത്തിൽ ദുരിതടസ്സങ്ങളെ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah,
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. തൊഴിൽ മേഖലകളിലെ എല്ലാ തടസ്സങ്ങളെയും നീക്കിയെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം, മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം, അരികിൽ വരേണേ സദയം തൊടേണേ സുഖമായിടും എന്റെ ഉള്ളം.
അരികിൽ വരണമേ,
അരികിൽ വരേണേ സദയം തൊടേണേ സുഖമായിടും എന്റെ ഉള്ളം.
സദയം. പ്രിയമുള്ളവരെ, വിത്ത് ഹെൽഡായി പോയവര്, വിത്ത് ഹെൽഡ് എന്ന് പറയണത് സർട്ടിഫിക്കറ്റുകൾ വിത്ത് ഹെൽഡായി പോയി, ചിലപ്പോൾ ഫീസ് അടക്കാത്ത കൊണ്ടാകാം. ഇന്നലെ ഒരു സാക്ഷ്യമുണ്ടായി, 5 കൊല്ലമായിട്ട് സർട്ടിഫിക്കറ്റ് വിത്ത് ഹെൽഡായി യൂണിവേഴ്സിറ്റിയിൽ. കാര്യം എന്താ, ഇവർ ഒരു മാസത്തെ കോഴ്സിനെ പോയിട്ടുള്ളൂ, പിന്നെ പോയിട്ടില്ല. അതിൻ്റെ പൈസ ആ സീറ്റ് യൂണിവേഴ്സിറ്റിക്ക് നഷ്ടമായത് കാരണം അവർ പൈസ മൊത്തം അടക്കാതെ, ആ കോഴ്സിൻ്റെ പൈസ മൊത്തം അടക്കാതെ സർട്ടിഫിക്കറ്റ് കൊടുക്കത്തില്ല. ഇപ്പോഴതല്ല, പൈസ അടച്ചാലും സർട്ടിഫിക്കറ്റ് കാണാനില്ല. അതാണ് പ്രശ്നം. പൈസ അടച്ചാൽ പോലും സർട്ടിഫിക്കറ്റ് കാണാനില്ല. അവിടെയൊക്കെ അവിടെ അഡ്മിനിസ്ട്രേഷനൊക്കെ എല്ലാം മാറി ആകപ്പാടെ ചളവായിപ്പോയി. ഈ സാധനത്തിന് പൊക്കിയെടുത്തുകൊണ്ട് അമ്മ വന്നത് വരവ് കണ്ടാൽ അമ്മ ഞെട്ടി പോകും. ഓരോ ഉടമ്പടിയാ. 5 പൈസ കൊടുക്കാതെ നഷ്ടപ്പെട്ടു പോയ സർട്ടിഫിക്കറ്റ് തിരിച്ചു വരും, പോസ്റ്റിൽ തന്നെ വരും. അതാണ് ഇന്നലത്തെ ഏറ്റവും നല്ല സാക്ഷ്യം. കുറേ സാക്ഷ്യങ്ങളുണ്ട് ഇന്നലത്തെ. ഇതൊക്കെ കേൾക്കുമ്പോഴേ ഉടമ്പടി എത്രയോ പവർഫുള്ളാണെന്ന്, നിനക്ക് വേണ്ടി രാത്രിയും പകലും അധ്വാനിക്കാൻ നിന്റെ ദൈവത്തിൻ്റെ ജാഗ്രതയുടെ പേരാണ് ഉടമ്പടി. കൈ ഇടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അരികിൽ വരണേ,
ആരാധന, ഹല്ലേലൂയ, മഹത്വം മഹത്വം,
സദയം
തരണേ, സുഖമായിടും.
ആരാധന ആരാധന, ഹല്ലേലൂയ,
എന്റെ ഉള്ളം.
സ്വരത്തിൽ പാടുക സന്തോഷത്തോടെ. അരികിൽ വരേ സദയം
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
ഉരുകും മെഴുകുതിരി പോലെ,
എരിയും മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം, എരിയും മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം, അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
എരിയും മെഴുതിരി പോലെ അരികിൽ വരണമേ, അരികിൽ വരേ ഹൃദയം ഉടമ്പടിയുടെ ഒരു സംഭവം, ഇവരുടെ കമ്പ്, സർക്കാർ ജോലി എന്നുള്ള സ്വപ്നത്തിൻ്റെ കമ്പ് പണ്ടേ കരിഞ്ഞു പോയതായിരുന്നു, പണ്ടേ കരിഞ്ഞു പോയതാണ്. പക്ഷെ ഉടമ്പടി വെച്ച് കഴിയുമ്പോൾ കൂടാരത്തിലേക്ക് വരികയാണത്. അഹറോൻ്റെ കമ്പ് ഈ അവദാന പേടത്തിലിരിക്കുന്ന ഒരു ഐറ്റം എന്താണെന്നറിയാമോ? ഒരു ഐറ്റം വചനമാണ്. ഒരൈറ്റം എന്താണ്? അഹറോൻ്റെ ഉണങ്ങിയ കമ്പ് കൂടാരത്തിൽ വെച്ചതാണ്. എന്നിട്ടത് പിറ്റേ ദിവസം മോസസ് വരുന്ന നോക്കുമ്പോഴത് ബദാം കായ്ച്ച് കിടക്കും. നിൻ്റെ സ്വപ്നങ്ങൾ കരിഞ്ഞു പോയതോ ഔട്ട് ഓഫ് ഡേറ്റ് ആയതോ നീ വ്യർത്ഥം വെച്ച് പോയതോ എല്ലാം ഉടമ്പടിയിൽ മാതാവ് ടേക്കപ്പ് ചെയ്യും. അത് സംഖ്യാപുസ്തകത്തിലാണുള്ളത്. സംഖ്യയല്ലേ? സംഖ്യ ഒന്ന് വായിച്ചോളൂ. സംഖ്യ ശ്രുതികട്ടെ. ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ നന്ദി.
സംഖ്യ 17:8, സംഖ്യ 17:8.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah,
യേശുവേ നന്ദി,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ സ്തുതി, യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ആരാധന. സംഖ്യ 17:8. പിറ്റേ ദിവസം മോശ സാക്ഷ്യകൂടാരത്തിലേക്ക് ചെന്നു. ലേവി കുടുംബത്തിനു വേണ്ടിയുള്ള അഹറോന്റെ വടി മുള പൊട്ടി പൂത്തു തളിർത്ത് ബദാം പഴങ്ങൾ കായ്ച്ചു നിന്നു.
അതാണ് റീബി ടീച്ചറിൻ്റെ സാക്ഷ്യത്തിൻ്റെ സംഗ്രഹം. അവരുടെ ഒരു വരണ്ട വടിയായിരുന്നു. 17 കൊല്ലം ഒന്നും ചെയ്യാതെ പോയ അത് ആ വിഷയം ഉപേക്ഷിച്ചതാണ്. പക്ഷെ ഉടമ്പടി വെക്കുമ്പോഴത് ഈ അഹറോൻ്റെ പടി പോലെ പൂത്ത് തളർത്ത് നിൽക്കും. മനുഷ്യനെ പ്രത്യാശ നഷ്ടപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കും ദൈവം പ്രത്യാശ കൊടുക്കും. അത് ഈ വാഗ്ദാന പേടകത്തിൽ മോശയോട് ദൈവം പറഞ്ഞ് ഈ അഹറോൻ്റെ പൂത്ത വടി ബദാം കായ്ച്ചത് എടുത്തിരുന്ന് വെക്കാൻ പറഞ്ഞ്.
ഇത് പിന്നീട് 11:9 ഹെബ്രായ ലേഖനം വായിച്ചമനെ 9:4.
അതിൽ സ്വർണം കൊണ്ടുള്ള ധൂപപീഠവും എല്ലാ വശവും പൊന്നു പൊതിഞ്ഞ വാഗ്ദാന പേടകവും ഉണ്ടായിരുന്നു. മന്ന വച്ചിരുന്ന സ്വർണ്ണ കലശവും
മന്ന വെച്ചിരുന്ന സ്വർണ്ണ വാഗ്ദാന പേടകത്തിലുള്ള ഐറ്റമാണ് ഈ പറയണത്. മന്ന വെച്ചിരുന്ന സ്വർണ്ണ കലശവും
അഹറോന്റെ തളിർത്ത വടിയും
അഹറോന്റെ തളുത്ത വടിയും
ഉടമ്പടിയുടെ ഫലകങ്ങളും അതിൽ സൂക്ഷിച്ചിരുന്നു.
ഉടമ്പടിയുടെ ഫലകങ്ങളും നിങ്ങൾ ഉടമ്പടി ഫലകങ്ങൾ ഇതിലല്ലേ സൂക്ഷിക്കണത്? അതെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഉടമ്പടിയുടെ ഫലകങ്ങളെന്ന് പറഞ്ഞ വചനമാണ് മോസസിന് കൊടുത്തത്. പിന്നെ അഹറോന്റെ തളർത്ത വടി പ്രത്യാശ. പിന്നെ എന്താണ്? വാഗ്ദാന പേടകത്തിൽ സ്വർണ്ണക്കലശത്തിൽ മന്നാപ്പം. കാര്യം ജനം ഭക്ഷണം ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ആകാശത്തും ദൈവം ഭക്ഷണം കൊടുത്തതിന്റെ കാര്യം. അതായത് ഇതെല്ലാം ഒരു സാധ്യത മങ്ങുമ്പോൾ ജോലി, വീട്, വിവാഹം, ജീവിതം, യാത്ര, എല്ലാത്തിനും ദൈവിക മനുഷികമായ മെറിറ്റുകൾ കുറയുമ്പോൾ ദൈവത്തിന്റെ ഇടപെടലുകളുടെ അടയാളങ്ങളാണ് അഹറോന് തളർത്ത വടിയും മന്ന അപ്പവും അതുപോലെ തന്നെ അതിനെ നിവൃത്തിയാക്കുന്ന ദൈവത്തിന്റെ വചനവും. അപ്പോൾ അവൻ പറയണത് പോലെ ചെയ്യാവുന്നല്ലേ നമ്മൾ പറയണത് മാതാവിന്റെ മധ്യസ്ഥത്തിൽ. അപ്പോഴിതുപോലെ നിന്റെ പ്രത്യാശ കരിഞ്ഞ വടികളെല്ലാം തളർക്കും. നീ ചിന്തിക്കാത്ത സ്ഥലത്ത് നിന്ന് നിനക്ക് ആഹാരം കിട്ടും, വഴി കിട്ടും, ജോലി കിട്ടും. ഇതെല്ലാം ദൈവത്തിന്റെ വാഗ്ദാനങ്ങളാണ് ആണ്. അതിനാണ് വാഗ്ദാന പേടകം എന്ന് പറയണത്. പുതിയ നിയമത്തിൽ വാഗ്ദാന പേടകം പരിശുദ്ധ അമ്മയാണ്. യേശുവും വാഗ്ദാന പേടകമാണ്. പക്ഷേ മരിയൻ ഉടമ്പടി വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലേക്ക് നമ്മുടെ ജീവിതം നമ്മൾ പുനഃക്രമീകരിച്ചുകൊണ്ട് യേശുവിന് സാക്ഷ്യമായി ജീവിക്കുന്ന ഒരു വിശ്വാസത്തിന്റെ ഒരു നിത്യസമർപ്പണമാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, മരിയൻ ഉടമ്പടിയുടെ ആത്മാവും അന്തസത്തയും അറിഞ്ഞുകൊണ്ട് അത്
മരിയൻ ഉടമ്പടിയുടെ ആത്മാവും അന്തസത്തയും അറിഞ്ഞുകൊണ്ട് അത് നിലവിൽ വരുത്തുവാനും ദൈവത്തിന്റെ സാന്നിധ്യം
നിലവിൽ വരുത്തുവാൻ ദൈവത്തിന്റെ സാന്നിധ്യം
എനിക്ക് എല്ലാ മേഖലകളിലും സംലഭ്യമാക്കുവാനും എന്നെ ലൂക്കാ 1:30 അനുസരിച്ചുകൊണ്ട്
എനിക്ക് എല്ലാ മേഖലകളിലും സംലഭ്യമാക്കുവാൻ എന്നെ ലൂക്കാ 1:30 അനുസരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയെ പോലെ എനിക്കും ദൈവ തിരുസന്നിധിയിൽ അമ്മയുടെ മാധ്യസ്ഥത്തില് കൃപ കണ്ടെത്തുവാൻ കൃപയുടെ അവസാനം നിത്യതയില് ദൈവത്തോടുകൂടെ ആയിരിക്കുവാൻ എന്നെ അഭിഷേകം
പരിശുദ്ധ അമ്മയെപ്പോലെ എനിക്കും ദൈവതിരുസന്നിധിയിൽ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കൃപ കണ്ടെത്തുവാൻ കൃപയുടെ അവസാനം നിത്യതയിലെ ദൈവത്തോടുകൂടി ആയിരിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
പോലെ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തുവാനുള്ള വലിയ അഭിഷേകം ഈ ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ. ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. നമുക്കെല്ലാ മേഖലയും സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കാം. യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക്
പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന
മക്കൾക്ക്
ദൈവത്തിന്റെ സാന്നിധ്യവും
സന്ധിപ്പും കൂടുതൽ
കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്കെല്ലാം അയാളെ സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കാം. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹല്ലേലൂയ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻ മുഖമെൻ ഹൃദയത്തിൻ ആനന്ദമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
നമുക്ക് കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്താം. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ. കർത്താവേ നന്ദി, കർത്താവേ സ്തുതി, സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി.
യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത്
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം
പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ
ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ നിയോഗവും നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ സമർപ്പിക്കാം.
പ്രത്യേക
ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും സമർപ്പിച്ചിട്ടുള്ള നിയോഗങ്ങളും, ആദ്യമായി ഉടമ്പടി എടുക്കാൻ പോകുന്നവരെയും വിവിധ നാനാജാതി മതസ്ഥ സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളും, ലോകത്തെയും സഭയെയും ആഗോള കത്തോലിക്ക സഭയെയും അതുപോലെ തന്നെ എല്ലാ സഭാവിഭാഗ ക്രിസ്തീയ കൂട്ടായ്മകളെയും ഈ ലോക ജനത മുഴുവനും നമുക്ക് സമർപ്പിക്കാം. ഈ ലോകം നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളിലും അമ്മ മാതാവിൻ്റെ പ്രത്യേകമായ മാധ്യസ്ഥത്താൽ കർത്താവ് ഈ ലോകത്തിന് മേൽ കരുണ ചൊരിയാൻ ഇടയാക്കണമെന്ന് നമുക്ക് മൗനമായി പ്രാർത്ഥിക്കാം.
അവൻ ബൈക്ക് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബൈക്ക് എടുക്കാൻ ഇനി ബൈക്ക് എടുക്കുകയേ വേണ്ട, അവൻ അധികം കളിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞു വിട്ടത്. ആ ഡോക്ടർ 3 ദിവസത്തിനുള്ള ഗുളിക തന്നെങ്കിലും ദിവസം 14 ഗുളിക വീതം കഴിക്കാനുണ്ടായിരുന്നു. അത്രയും ഗുളിക കഴിച്ചിട്ടും അവനൊരു മാറ്റം തോന്നിക്കുന്നില്ല. കൂടുന്നല്ലാതെ അവൻ എഴുന്നേറ്റാൽ ഒരു വടിയൊക്കെ കുത്തിപ്പിടിച്ചാണ് എഴുന്നേറ്റൊന്ന് നടന്ന് പയ്യെ ബാത്റൂമിലൊക്കെ പോകുന്നത്. അത്രയ്ക്കൊരവസ്ഥയിലായിരുന്നു. അത് ഒരു മാസം മുന്നേ വന്നതാണ്. അത് 3 ദിവസം കൊണ്ടാണ് വന്നത്. 3 ദിവസം കൊണ്ടാണ് ഇങ്ങനെ ഇത്രയും അധികമായിട്ട് വന്നത്. അത് കഴിഞ്ഞ് അന്നൊരു തീരെ വയ്യാത്ത അവസ്ഥയിൽ ഞാൻ വിചാരിച്ച് വേറൊരു ഡോക്ടറെ കാണിക്കുക, ഇത് കൂടുന്നതല്ലാതെ കുറയുന്നില്ലല്ലോ. അപ്പം വേറൊരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഞങ്ങളൊരു 60 കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം പിന്നെ പോകാൻ വേണ്ടി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞാൻ പോകാൻ വേണ്ടി വണ്ടി വിളിക്കാമെന്ന് വിചാരിച്ചിരുന്നു. രാവിലെ ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. മാതാവിനോട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഇതൊരു മാതാവിൻ്റെ അനുഗ്രഹത്താൽ മാത്രം ഇതൊന്ന് മോന് ഒരു കുഴപ്പമില്ലാതെ ഒന്ന് നടന്ന് കിട്ടണേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചു. മാതാവേ, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേന് തന്നെ മോൻ പറഞ്ഞു, എനിക്ക് കുറച്ച് കുറവ് തോന്നിക്കുന്നുണ്ട് അമ്മേ, നമുക്ക് ടാക്സി വിളിക്കണ്ട, നമുക്കെന്നാ ബെൽറ്റ് ഉണ്ടായിരുന്നു ഡോക്ടർ കൊടുത്തിട്ട്, ആ ബെൽറ്റും കെട്ടി നമുക്ക് ബസ്സിന് യാത്ര ചെയ്യാമെന്ന് പറഞ്ഞു. അവൻ അത്യാവശ്യം നടക്കാൻ ഉള്ള രീതിയിലായി ആ സമയത്തിന് തന്നെ. അങ്ങനെ ഞങ്ങൾ 60 കിലോമീറ്റർ യാത്ര ചെയ്ത് ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ അവിടെ ചെന്ന് എക്സ്റേയുടെ റിസൾട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു MRI ചെയ്യുക, എന്താണ് ഇങ്ങനെ വന്നതെന്ന് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ MRI ചെയ്യാൻ പോയപ്പോഴത്തേനും ഞാൻ പുറത്തിരുന്ന് പ്രാർത്ഥിച്ചു. മാതാവ് ജപമാല ചൊല്ലി മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ നീ തന്നെ പോയി ആ MRI ചെയ്ത് അതിലൊരു ആ റിസൾട്ടിൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എനിക്ക് റിസൾട്ട് തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഡോക്ടർ പറഞ്ഞു, ഇതിൽ ഒരു കുഴപ്പമില്ല മോന്, ചെറിയൊരു ബൾജ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ സമയം കൊണ്ട് തന്നെ അവൻ നടക്കാൻ ഒരു കുഴപ്പമില്ലാതെ നടക്കാൻ കഴിയുന്ന അവസ്ഥയിൽ തന്നെയാണ് അവൻ ആ സമയത്ത് നടന്നത്. ഞാൻ മരുന്ന് കഴിച്ചേ ഇല്ല. അന്ന് തന്നെ അവന് ഒരു 60-80 കിലോമീറ്റർ യാത്ര ചെയ്താണ് തിരിച്ച് ബെൽറ്റും കെട്ടാതെ ഞങ്ങൾ വീട്ടിൽ വരെ എത്തിയത്. എന്നിട്ടും അവൻ ആ നടുവേദന നടക്കാനോ ഇരിക്കാനോ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വീട്ടിൽ വരെ എത്തി അവന്. ഇന്ന് ആ ഒരു മാസം കഴിഞ്ഞ് ഇന്ന് വരെ അവൻ ആ നടുവേദന വന്നിട്ടില്ല. ഇപ്പോൾ ബൈക്ക് എടുത്തുകൊണ്ടാണ് അവന് കോളേജിൽ പോകുന്നത്.
പിന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് 35 വർഷമായിട്ടുള്ള മൈഗ്രെയിൻ ആയിരുന്നു. മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ ഉറക്കം മുളച്ചാലും വെയിൽ കൊണ്ടാലും എനിക്ക് അപ്പോഴേ മൈഗ്രെയിൻ വരും. ആ മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പനിച്ച ഒരവസ്ഥയിലായിരിക്കും, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റൂല, ഛർദ്ദിക്കാൻ വന്നുകൊണ്ടിരിക്കും. പനിച്ച പോലെ ഞാൻ കിടക്കപ്പ് തന്നെയായിരിക്കും ആ സമയത്ത് കിടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. ഇടയ്ക്ക് ഡോക്ടറെ കാണിച്ചാലും പിന്നീട് അത് പിന്നെ അതുപോലെ വന്നുകൊണ്ടിരുന്നു. അത് ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് പൂർണ്ണമായിട്ടും, ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടില്ലായിരുന്നു എങ്കിലും അത് എനിക്ക് പൂർണ്ണമായിട്ട് ഇപ്പോൾ സൗഖ്യം കിട്ടി. ഞാൻ ചിലപ്പോൾ ഒരു 2 മണി വരെയൊക്കെ ഞാൻ ഉറക്കം വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് ഇതുവരെ ആ മൈഗ്രെയിൻ വന്നിട്ടില്ല. ഞാൻ ഇവിടെ ജപമാല റാലിക്ക് വന്നു. ഞാനൊരു ഇവിടുന്ന് ജപമാല റാലിക്ക് നല്ല വെയിലും കൊണ്ടാണ് ഞങ്ങൾ യാത്ര ചെയ്ത് അന്ന് ഞാൻ ഒരുപാട് ഉറക്കളിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പോലും എനിക്ക് ഇതുവരെ മൈഗ്രെയിൻ വന്നിട്ടില്ല. ഈ ഒരു 3 മാസമായിട്ട് എനിക്ക് ഇതുവരെ ആ മൈഗ്രെയിൻ എന്ന് പറഞ്ഞത് വന്നിട്ടില്ല. പിന്നീട് വേറെ നിയോഗം എൻ്റെ കസിനാണ് കിട്ടിയത്. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ലോ BP-യും പൾസ് റേറ്റ് താഴലുമായിരുന്നു. അപ്പോൾ ഒരു ടീച്ചറാണ്, അവർ ഇടയ്ക്ക് സ്കൂളിൽ പോകും. സ്കൂളിൽ പോകുമ്പോഴത്തേന് മൈഗ്രെയിൻ അവർ വയ്യാണ്ട് തിരിച്ചു വരും. ഇടയ്ക്കിടയ്ക്ക് ലീവാക്കും, ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റാകും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അഡ്മിറ്റായി ഡോക്ടർ ടെസ്റ്റുകളെല്ലാം പറഞ്ഞു. ടെസ്റ്റ് ഫുള്ള് ചെയ്തിട്ടും അതിൻ്റെ അകത്ത് എന്താണെന്ന് തെളിയുന്നില്ലായിരുന്നു. അപ്പം ഡോക്ടർ തിരുവനന്തപുരം അമൃതയിലേക്ക് റെഫർ ചെയ്തു. അവിടെ പോയി അവൾക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അവരുടെ വീട്ടിൽ പോയി, ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് വീട്. ഞാൻ പോയി വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈല് വിട്ട് പ്രാർത്ഥിച്ച് പിന്നെ അന്ന് ആ 2 ദിവസത്തേന് അവൾക്ക് ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നീട് ഇതുവരെ അവൾക്ക് അങ്ങനെ ഒരു അസുഖം വന്നിട്ടേ ഇല്ല. സ്കൂളിൽ നിന്ന് ഒരു മാസത്തെ ലീവ് അവർ തന്നെ കൊടുത്തു വിട്ടതാണ്. തീരെ വയ്യാത്ത അവസ്ഥയും കണ്ടു. അന്നും അവൾ ബോധം കെട്ടിട്ട് അവളുടെ ചുണ്ടൊക്കെ ഒരു സൈഡിലേക്ക് കോടിപ്പോയിരുന്നു. അങ്ങനെ ഒരു മാസത്തെ ലീവ് എടുത്ത് വീട്ടിൽ പൊക്കോന്ന് പറഞ്ഞ് അങ്ങനെ സ്കൂളിൽ നിന്ന് വിട്ടതാണ്. പിന്നീട് ഇതുവരെ അവൾക്ക് അതൊരു അസുഖം വന്നിട്ടില്ല. പിന്നെ എൻ്റെ ഒരു കസിൻ്റെ കൊച്ച് ഇതുപോലെ തൈറോയിഡായിട്ട് ഹോമിയോ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അവൾക്ക് തൈറോയിഡ് ഒരു മുഴയായിട്ട് ചെറിയൊരു മുഴ പോലെ തൊണ്ടയ്ക്ക് കാണാനുണ്ടായിരുന്നു. അപ്പം ഹോമിയോ മരുന്നായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അതും അവർ വേറൊരു ഡോക്ടറെ അലോപ്പതി കാണിക്കാൻ വേണ്ടി പോകുന്നതിൻ്റെ തലേദിവസം എന്നോട് പറഞ്ഞു, ഇതിലൊരു കുഴപ്പമില്ലാതെ ചെല്ലുമ്പോഴത്തേന് റിസൾട്ട് നല്ല കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് കാണിക്കണേ മാതാവേ എന്ന് പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി വിശുദ്ധ തൈലം ഇട്ട് പ്രാർത്ഥിച്ചു. അതിന് ഫലമായിട്ട് അവൾ അവിടെ ചെന്ന് ഡോക്ടറെ കാണിച്ച് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് അതിലൊരു കുഴപ്പമില്ല എന്ന റിസൾട്ട് പറഞ്ഞ. ഇത്രയും കാലം ഇതെന്തിനാണ് കൊച്ചു മരുന്ന് കഴിച്ചത്, ആ കൊച്ചിന് ഒരു തൈറോയിഡിൻ്റെ ഒരു അംശം പോലും ആ കൊച്ചിന് ഇല്ല എന്ന് പറഞ്ഞ് ഡോക്ടർ റിസൾട്ട് കൊടുത്തു. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ലൂക്ക എൻ്റെ വിരൽ ഒരു വർഷം മുന്നേ ചതഞ്ഞ് മുറിഞ്ഞതായിരുന്നു. ഒരു വലിയ തടിക്കഷ്ണം കയ്യിലേക്ക് വീണിട്ട് ചതഞ്ഞ് മുറിഞ്ഞതായിരുന്നു. അത് മുറിഞ്ഞ് അത് സ്റ്റിച്ച് ചെയ്തു. 6 സ്റ്റിച്ച് ഉണ്ടായിരുന്നു അന്ന്. അത് കുറേ കാലത്തേന് അതൊരു 6 മാസത്തോളം എൻ്റെ കയ്യെ നേരെ നിവരാനോ മടക്കാനോ പാടില്ലായിരുന്നു. അത് ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പം എനിക്കത് നിവർത്തുന്നതിനോ മടക്കുന്നതിനോ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പം അത് മാറിയിട്ടുണ്ട്. പിന്നെ എൻ്റെ കാലേലുണ്ടായിരുന്നു ഒരു 2 വർഷമായിട്ട് കാലിൻ്റെ കണ്ണയ്ക്ക് നീരും വേദനയായിരുന്നു. അത് നല്ല നീരുണ്ടായിരുന്നു, നല്ലോണം വേദനയുണ്ടായിരുന്നു. അത് ഞാൻ ഡോക്ടറെ ഒന്നും കാണിച്ചില്ല. പക്ഷേ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് എനിക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി.
എൻ്റെ പേര് ജെറാൾഡ്, തിരുവനന്തപുരം വലിയതുറ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭാര്യയാണ് ഉടമ്പടി എടുത്തത്. 23/7/2022 ഉടമ്പടി എടുത്തത്. എനിക്ക് പറയാനുള്ള സാക്ഷ്യം എൻ്റെ മകളുടെ ജീവിതകഥയാണ്. എൻ്റെ മരുമോനൊരു ബിസിനസ് തുടങ്ങിയായിരുന്നു. ആ ബിസിനസ് ഒരു 8-10 പേരെ റഷ്യയിലേക്ക് കൊണ്ടുപോവുകയും റഷ്യയിലെത്തിയപ്പോൾ അവിടുത്തെ ഏജൻറ്റ് അവിടെ നിന്ന് ഇവരെ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് മുങ്ങുകയും ചെയ്തു. അങ്ങനെ എല്ലാം വലിയ പ്രശ്നങ്ങളായി. ഈ കൊണ്ടുപോയ എല്ലാവരെയും 1.5-2 മാസം വരെ അവിടെ നിർത്തി എല്ലാ ചെലവും ആഹാരവും എല്ലാ ചെലവും നോക്കി എൻ്റെ വരുമാനം അവിടെ നിന്ന് എല്ലാവരെയും തിരിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് കൊണ്ടുവരേണ്ട അവസ്ഥ ഉണ്ടായി. എല്ലാവരെയും നാട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത കണ്ടീഷനായി. രാത്രിയും ഉച്ചയ്ക്കും എപ്പോഴും ആൾക്കാരുടെ ബഹളം, പൈസ തന്നവരുടെ ബഹളവും എല്ലാം ആയി. അപ്പോൾ എൻ്റെ മകൾ എൻ്റെ ചോദിച്ചു, അച്ഛാ ഞങ്ങൾ ഇനി എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. എനിക്കാകെ ഉണ്ടായിരുന്നത് 2 സെൻറ്റ് സ്ഥലവും ഒരു വീട് മാത്രമാണ്. അതെൻ്റെ പേരിലാണ്. അതും ഞാൻ എൻ്റെ മരുമോൻ ബഹറിലായിരുന്നപ്പോൾ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി ബാങ്കിൽ ലോൺ വെച്ച് 5 ലക്ഷം രൂപ വാങ്ങിച്ചു കൊടുത്തു. അവിടെ പോയപ്പോഴും അതും തകർച്ചയിലായി. എല്ലാം ഇവിടെ ആകപ്പാടെ തകർന്നു. ബാങ്ക്, വീട് ജപ്തി എല്ലാം കൂടെ തകർന്ന സമയത്ത് ഞങ്ങൾ 6 പേര്, എൻ്റെ മോക്ക് 2 കൊച്ചു മക്കളാണ്, ഇതെൻ്റെ ഭാര്യ, എനിക്ക് ആകെ ഉള്ളത് ഒരു മോളാണ്. ഞങ്ങൾ ആത്മഹത്യ വക്കിലായിരുന്നു. എന്നുവെച്ചാൽ ഇനി ഒന്നുമില്ല, എന്ത് ചെയ്യാനോ എന്നറിയാതെ ആത്മഹത്യ ചെയ്യാൻ നിന്ന അവസ്ഥയിൽ എൻ്റെ ഭാര്യൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊന്ന് കൃപാസനത്തിൽ പോകണം എന്ന് പറഞ്ഞു. വണ്ടി പോകണമെന്ന് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ എൻ്റെ സഹോദരിയുടെ മോളിലച്ഛൻ പറഞ്ഞു, കൃപാസനത്തിൽ വണ്ടി പോകണമെങ്കിൽ ആ ഡേറ്റ് ഒന്ന് എനിക്ക് പറഞ്ഞു തരണേന്ന് പറഞ്ഞു. അവർക്കെന്തോ വിട്ടുപോയെന്ന് തോന്നുന്നു. അവർ എൻ്റെ ഭാര്യ തന്നെ അവളുടെ കൂട്ടുകാരുടെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഏതോ ശനിയാഴ്ച ദിവസം വണ്ടി പോകണുണ്ട്. അപ്പോൾ എൻ്റെ പറഞ്ഞു, ഞാൻ ഈ ശനിയാഴ്ച കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞു.
അവിടെ വന്നു, ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഞാൻ എൻ്റെ മരുമോൻ്റെ പറഞ്ഞു, ഇനി ഈ വിസ ബിസിനസ്സൊന്നും വേണ്ട. ഞാൻ എൻ്റെ മോളുടെ പറഞ്ഞു, ഈ കച്ചവടമൊന്നും വേണ്ട, മര്യാദ ഞാൻ വീട് വിറ്റെങ്കിലും നിങ്ങളെ ഞാൻ കയറ്റി അയക്കാം, നിങ്ങൾ എവിടെയെങ്കിലും പോകാൻ നോക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്യാൻ വേണ്ടി ഇവർ മദ്രാസിൽ പോയപ്പോൾ, അത് ഈ സിസ്റ്റത്തിൽ പറയാൻ വിട്ടുപോയതാണ്, അപ്ലൈ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഡേറ്റ് കിട്ടി. പക്ഷെ അവിടെ പോയപ്പോൾ ആ ഡേറ്റിന് വേറെ അപ്പോയിൻമെൻ്റ് ഉള്ളതുകൊണ്ട് 3 മാസം കഴിഞ്ഞിട്ട് അടുത്ത ഡേറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞ് എൻ്റെ മോള് ഫോണിൽ വിളിച്ചു. എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ പാർട്ടി അച്ഛാ എന്ന് പറഞ്ഞു. അച്ഛാ പാർട്ടി അച്ഛാ എന്ന് പറഞ്ഞു. ഇനി നമുക്ക് 3 മാസം കഴിഞ്ഞിട്ട് ഡേറ്റ് കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞ അച്ഛാ എന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യ ഉടനെ തന്നെ കൃപാസനത്തിലെ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ആ ഒരു 2 മിനിറ്റ് കഴിഞ്ഞില്ല എൻ്റെ മോളുടെ ഫോൺ വരുന്നു, അച്ഛാ അപ്പോയിൻമെൻറ്റ് കിട്ടി അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട്. അത് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു അത്ഭുതമാണ് ഞങ്ങൾക്കത്. അത് കഴിഞ്ഞ് പിന്നെ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു. 1.5 മാസം കഴിഞ്ഞിട്ടും റിസൾട്ടൊന്നും വരുന്നില്ല. ഒരു ദിവസം രാത്രിയായപ്പോൾ എൻ്റെ മരുമോൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു, നിങ്ങൾ രാവിലെ ആകുമ്പോൾ, എൻ്റെ മരുമോൻ വീട്ടിലില്ലായിരുന്നു. വീട്ടിൽ നിന്നാൽ കടത്തുകാരെ കൊണ്ട് വലിയ പ്രശ്നമായതുകൊണ്ട് എൻ്റെ മരുമോൻ മാറി നിൽക്കുകയായിരുന്നു. മരുമോൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു, നാളെ രാവിലെ 8:30 മണിക്ക് എംബസി പോയി ആ പാസ്പോർട്ട് എന്നെ കൈപ്പറ്റാൻ വേണ്ടി. ആ പാസ്പോർട്ട് കൈപ്പറ്റിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ വിസ അടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ എൻ്റെ ഭാര്യയും എൻ്റെ മോളും വീട്ടിൽ തീ തിന്നുകൊണ്ടിരിക്കുകയാണ്. ആ പാസ്പോർട്ട് കിട്ടി പൊട്ടിച്ച് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ വിസ അടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ പൊട്ടിച്ച് നോക്കിയപ്പോൾ വിസ അടിച്ചിട്ടുണ്ട്. വിസ അടിച്ചു. 4 പേർക്കും, എൻ്റെ മരുമോനും മോക്കും 2 പിള്ളേർക്കും വിസ അടിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ മോളിനെ ചോദിച്ചു, വീടാണെങ്കിൽ വീട് നോക്കാൻ വേണ്ടി ആൾക്കാർ വരുന്നുണ്ട്, പക്ഷേ പിന്നെ അവർക്ക് ചില ഇഷ്ടപ്പെടുന്നുണ്ട്, ചില വഴിയുടെ ചില പ്രശ്നമുള്ളതുകൊണ്ട് അവരൊന്നും അതൊന്നും നോക്കുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ മോളിനെ ചോദിച്ചു, മോളെ എല്ലാം ആയി, ഇനി പൈസ എങ്ങനെ ആര് തരും പൈസയ്ക്ക്, നമ്മളിൽ 5 പൈസയില്ല. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞൊരു വാക്കാണ്, അച്ഛൻ ചുമ്മാ ഇരുന്നാൽ മതി, അച്ഛനത് മാതാവ് കൊണ്ട് പൈസ തരും എന്ന് പറഞ്ഞു. അച്ഛൻ വീട്ടിലിരുന്നാൽ മാത്രം മതി, അമ്മ മാതാവ് അച്ഛനെ കൂടെ പൈസ തരുമെന്ന് പറഞ്ഞു. സത്യം 100% അമ്മ മാതാവ് തന്നെയാണ് ആ പൈസയെല്ലാം കൊണ്ട് ഒരു 6-7 ലക്ഷം രൂപ എന്നെ എത്തിച്ചത്. ഞങ്ങൾ ചോദിച്ചവരെല്ലാവരും, എൻ്റെ ഭാര്യയ്ക്ക് തിരുവനന്തപുരം തൈക്കാട് ഹോസ്പിറ്റലിൽ ജോലിയുണ്ട്. അവളുടെ കൂടെ ജോലി ചെയ്യുന്ന സിസ്റ്റർമാരും നേഴ്സുമാരും എല്ലാം എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടൻ പേടിക്കണ്ട, ചേട്ടൻ എത്ര ലക്ഷം രൂപ വേണം ഞാൻ തരാം, ഞങ്ങൾ തരാം, ഞങ്ങൾ തരാം എന്ന് പറഞ്ഞു. എൻ്റെ മക്കൾക്ക് പോകേണ്ട പൈസയും ഒരിടത്തും ഒരു കുറവും കൂടാതെ അമ്മ മാതാവ് ഞങ്ങളെ സംരക്ഷിച്ചു. ഇന്ന് എൻ്റെ മക്കൾ പിന്നെ പോർച്ചുഗലിലാണ്. ആ പോർച്ചുഗലിൽ പോയി ഇറങ്ങിയിട്ട് പോലും അവർ ടാക്സിയിൽ പോയി, ആ ടാക്സി കൊണ്ട് ഒരിടത്ത് നിർത്തിയിട്ട് അവർ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ നിന്നപ്പോൾ